ഗൈസ്, Punnayar Waterfalls ഇലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മുടെ വെൺമണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഒടുക്കത്തെ ഫോഗും കൊട്ട മഴയായിരുന്നു. മഴ ഇപ്പം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ Punnayar പോയിട്ട് വീഡിയോ എടുക്കാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ ഇത് ഇനി നടക്കുമോ എന്നുള്ളത് അറിയില്ല. നല്ല ഫോഗാണ്, കൊട്ട ഫോഗ് ചുറ്റും.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ട്രിപ്പാണ് പോകുന്നത്, Punnayar Waterfalls. ഇപ്പോൾ അടുത്താണ് ഫേമസ് ആയത്. ഈ ട്രിപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുന്നിൽ പോകുന്ന വണ്ടിയുണ്ടോ ഫാസിനോ, ഫാസിനോ ആണ് ഞാൻ ഓടിക്കുന്നത്. നമ്മുടെ വണ്ടി തന്നെയാണ്. അപ്പോൾ ഫാസിനോ കൊണ്ടൊരു ട്രിപ്പ് പോയാൽ എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഫാസിനോ തന്നെ എടുത്തത്. ഫാസിനോ കൊണ്ട് കുഴപ്പമില്ല പോകാനായിട്ട്, വലിയ പ്രശ്നം ഉണ്ടായില്ല. ഹെയർ പിന്നുകളിൽ മാത്രം ചെറിയൊരു ബുദ്ധിമുട്ടുകളുണ്ടായി കയറ്റം കയറാനായിട്ട്. പക്ഷേ ബാക്കിയുള്ള സ്കൂട്ടറുകളിലൊക്കെ ബാക്കിലുള്ള ആളെ പില്ലിനെ ഇറക്കി നടത്തിച്ചപ്പോൾ നമ്മുടെ ഫാസിനോ ബാക്കിലെ ആളെ വെച്ച് പില്ലിനെ വെച്ച് കയറി കുഴപ്പമില്ലാണ്ട് കയറുന്നുണ്ടായി. ബാക്കിൽ വരുന്നത് നമ്മളെ തന്നെ ടൂറിങ് കമ്പനീനായിരുന്നു. അവരാണ് നമുക്ക് ഈ വീഡിയോ എടുത്തു തന്നത്. നമ്മളിപ്പോൾ പോത്താനിക്കാട് വഴി പോയിട്ട് പിന്നെ വെൺമണി വ്യൂ പോയിൻറ്റിൻ്റെ അവിടെയാണ് ഹെയർ പിന്നുകളുള്ളത്. അപ്പോൾ വീഡിയോ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ട്രിപ്പ് വീഡിയോസും റിവ്യൂസൊക്കെയാണ് എൻ്റെ ചാനലിൽ കാണാൻ സാധിക്കുക. വണ്ടി ഏതായാലും ട്രിപ്പ് പോകാനുള്ളൊരു മൈൻഡ് ഉണ്ടായാൽ മതി കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും സ്കൂട്ടർ ടൈപ്പ് ആകുമ്പോൾ, എന്നാലും കുഴപ്പമില്ല, കണ്ടീഷനായാൽ മതി വണ്ടി. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് ട്രിപ്പ് പോകാൻ പറ്റും. ഇത് ഇടയ്ക്കിടയ്ക്ക് പമ്പിൽ കയറ്റണമെന്ന് മാത്രം. ആകെ മൂന്ന് ലിറ്റർ അതിൽ കപ്പാസിറ്റി ഉള്ളൂ, പെട്രോൾ കപ്പാസിറ്റി ഉള്ളൂ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പമ്പിൽ കയറ്റേണ്ടി വരുന്നത്. അത് മാത്രമാണ് അനോയിങ് ആയി തോന്നിയത് ഈ ട്രിപ്പിൽ. നമ്മളിപ്പോൾ അടിവാട് ജംഗ്ഷൻ എത്തിയിട്ടോ. ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് നമ്മൾ പോത്താനിക്കാട് ചെന്ന് കയറണം. അങ്ങനെ നമ്മളിപ്പോൾ കഞ്ഞിക്കുഴിയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ടുള്ള വഴി കൂടെയാണ് കയറിയത്. ആ വഴിയാണ് ഈ കാണുന്നത്. വഴി കുറച്ച് സീനാണ്, ചെറിയ വഴിയും നല്ല ഇറക്കങ്ങളൊക്കെയാണ്. ഫസ്റ്റ് ഒരു ചെറിയ കയറ്റം, പിന്നെ അത് കഴിഞ്ഞാൽ ഫുള്ള് ഇറക്കമാണ്. കംപ്ലീറ്റ് ബ്രേക്ക് പിടിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ബ്രേക്കിൻ്റെ പരിപാടിക്ക് ചിലപ്പോൾ തീരും.
അപ്പോൾ പതുക്കെ ഫസ്റ്റ് ഗിയറിലിട്ട് ഇറങ്ങാം. നമ്മുടെ വണ്ടി ഫാസിനോന് ഗിയറൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ആക്സിലേറ്റർ ജസ്റ്റ് ഒന്ന് റേസ് ചെയ്ത് പിടിച്ച് ബ്രേക്ക് പിടിച്ചു വിട്ട് പിടിച്ചു വിട്ടാണ് ഇറങ്ങിയത്. ആക്സിലേറ്റർ വിട്ട് കഴിഞ്ഞാൽ വണ്ടി ഫുള്ള് ഫ്രീ ആവും. ഫ്രീ ആയി കഴിഞ്ഞാൽ ഓഫായ പോലെ തന്നെ ആയിരിക്കും. വണ്ടി അങ്ങോട്ട് ഇറങ്ങിയാണ്ട് പോവും, കൺട്രോളാണ്ട് പോവും, ബ്രേക്കൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം സ്കൂട്ടറാകുമ്പോൾ വണ്ടി ഇങ്ങനെയുള്ള സ്ഥലങ്ങളോട് ഓടിക്കാനായിട്ട്. അങ്ങനെ ഈ വഴി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ചെറിയൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അത് ഗൂഗിൾ മാപ്പിലൊന്നുമില്ല. ഇതിലെ വരുമ്പോൾ ഒന്ന് രണ്ട് ബോർഡുകൾ അവിടുത്തെ നാട്ടുകാരെന്നെ വെച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സൈഡിലേക്ക് എത്താൻ പറ്റും. ആ വഴിയിലേക്ക് നമ്മളിപ്പോൾ എത്തുന്നതാണ്.
ഒരു ചേച്ചി ഓടിക്കണേ, ചേച്ചി ഓടിക്കണേ, ഒരു ചേച്ചി ഓടിച്ചേ.
അത് കൂടെയുള്ളവരല്ലേ?
ഉം.
നോക്കിട്ട് ഫസ്റ്റ് കിട്ടാൻ വേണ്ടിട്ടാ.
ആ ഫസ്റ്റിലാണ്.
രണ്ട് രണ്ട് ബ്രേക്കും കുറച്ച് പിടിച്ചിട്ടേ
ആ നമ്മളാ ഇത് അറിയണ്ട്, കോൺസെപ്റ്റ് പോയതേ.
അടിക്കണേ അല്ലേ?
ഉം കണ്ടാ കണ്ടാ, ആ അതന്നെ തന്നെ.
അതാ അതിൻ്റെതാ ശബ്ദം. ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ അപ്പം ഉണ്ടാവും.
ഇങ്ങനെ ഇങ്ങനെ ആവണം, അതാണ് പ്ലേ ആണ്, പ്ലേ പ്ലേ.
രക്ഷപ്പെട്ട് നേരെ പോയ സ്ഥലം. ആ ഓ രക്ഷയില്ലാത്ത വഴിക്കാ.
അയ്യോ
ഏ
പൊളി വഴി.
ഫുള്ളിങ്ങനെ തന്നെയാണ് കേട്ടാ, താഴത്തേക്ക് തന്നെയാണ് കാണുന്നത്. യൂട്ടേനാണ്.
ആ ചേച്ചി സിമ്പിളായിട്ട് ഈ കയറ്റമൊക്കെ കയറ്റിക്കൊണ്ട് പോയി ആൾട്ടോ.
റബ്ബർ റബ്ബർ
കൊക്ക കൊക്ക കൊക്ക, ഇത് കൊക്കല്ലേ?
ഏ
കൊക്ക ഈ ചോക്ലേറ്റിന്റെ.
ആ ചോക്ലേറ്റിൻ്റെ അല്ലേ?
അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ വഴിയിലവിടേക്ക് എത്തി. നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല വെള്ളച്ചാട്ടത്തേക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ളതൊന്നും. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ വെച്ചിട്ടാണ് ഇത്രയും വന്നത് നമ്മൾ. അതിനുശേഷം ഈ വഴിക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നീർച്ചാൽ ക്രോസ് ചെയ്തിട്ട് വേണം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാൻ. നമ്മൾ സിമ്പിളായിട്ട് കടക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ നോക്കി ഒരു വിധത്തിലൊക്കെ വണ്ടി പാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മളിങ്ങനെ നടന്നു പോകാനുള്ള പ്ലാൻ ഇട്ടു.
വാട്ടർഫാളിൻ്റെ അവിടേക്ക് പോവാണ് നമ്മൾ. അതേ നടന്നു പോണ വഴിയാണ് കാണുന്നത്. അത് രണ്ട് വഴിയുണ്ട്. അതിൽ ഇതിന് കുറച്ച് നടന്നാൽ മതി എന്നുള്ള വഴി, മറ്റേത് കുറച്ച് കൂടുതൽ നടക്കാനുണ്ട്. സോ നമ്മൾ ഈ വഴി തിരഞ്ഞെടുത്തു. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യൽ വൻ സീനാണ്. റോഡ് സൈഡിലൊന്നും ഇരിക്കില്ല, നന്നായി സ്ലിപ്പാവണുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് എടുക്കാം വീഡിയോ. ഇങ്ങോട്ട് വണ്ടി പോകണം തന്നെ ആലോചിക്കുമ്പോൾ പേടിച്ചിട്ട് വയ്യ.
ചെറിയ കുട്ടീനെ കൊണ്ടുവന്നേ.
ആ അപ്പോൾ നമ്മൾ ഒരു നീർച്ചാലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് ക്രോസ് ചെയ്തിട്ട് ആണ് വാട്ടർഫാളിലേക്ക് എത്താന്നാണ് പറയുന്നത്.
വഴുക്കലുണ്ട്,
നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇവിടെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, ചിലപ്പോൾ വഴിക്കൊക്കെ വീഴും.
നമ്മൾ വാട്ടർഫാളിന്റെ മേലേക്കാണ് എത്തിയേ. ഇതാണ് ആ നീർച്ചാൽ. അപകട മേഖല.
ഇതിലാണ്
ഏ വഴിക്ക് ഉണ്ടോ ദൈവമേ, ചിരിക്കല്ലേ നീ, തമാശ കളിക്കല്ലേ. നല്ല മഴയുണ്ടോ? ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇത് കണ്ട് തൃപ്തിപ്പെടണം.
നമ്മളിപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെയുള്ള വഴിയിലേക്ക് കയറി. മറ്റേ വഴി ഭയങ്കര റിസ്ക്കാണ്. ഈ നീർച്ചാല് ക്രോസ് ചെയ്തിട്ട് വേണം ഇപ്പുറത്തെ സൈഡിലേക്ക് കടക്കാനായിട്ട്. അപ്പുറത്തെ വഴിയിലായിരുന്നപ്പോൾ അത് കുറച്ച് റിസ്ക്കാണ്. ഇപ്പോൾ വെള്ളം കൂടിയിട്ടുണ്ട്. സോ നമ്മളിപ്പോൾ ഇപ്പുറത്തെ വഴിയിലേക്ക് വന്നു. ഇനി ഇവിടെ നിന്ന് ഇനി കുറച്ച് നടക്കാനുണ്ട്. ടു വീലർ കയറെങ്കിലും കയറ്റിയില്ല, വളരെ ടയേർഡായി.
ഒരു രക്ഷയില്ല, പൊളി പൊളി സാധനം.
ആ അടിപൊളി, അതന്നെ എല്ലാവരും പറയുന്നതാണത്.
വെള്ളച്ചാട്ടം എത്തുന്ന മുന്നുള്ള ഒരു വ്യൂ പോയിന്റ് ഉണ്ടത്. അടിയിൽ പെരിയാറ് കാണാം, ഇവിടെ ഒരു വെള്ളച്ചാട്ടം കാണാം, പിന്നെ നമ്മുടെ ഗഡീസിനെ കാണാം. ഫോഗൊക്കെ ഇറങ്ങി തുടങ്ങി. ഈ സൈഡ് നല്ല ഫോഗുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് ഇറങ്ങാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു. അറ്റ് ലാസ്റ്റ് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തി. മഴ കാരണം ശരിക്കും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇതാണ് നമ്മുടെ വാട്ടർഫാൾ. താഴെ കുളിക്കാനൊക്കെ പറ്റും. ഇനിയും മഴ പെയ്ത് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, അതാണ് വേറെ സീൻ. ഇതിലേ ഇറങ്ങാൻ പറ്റും. ഓക്കെ, അതിരപ്പള്ളിയുടെ ഒരു ഫോളിൻ്റെ ഭാഗം പോലെ ഉണ്ട് കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ അത്രയ്ക്ക് വലിപ്പമൊന്നുമില്ല. കുഴപ്പമില്ലാത്തൊരു വാട്ടർഫോൾ. കുളിക്കാനൊക്കെ സെറ്റപ്പാണ്, പക്ഷെ നല്ല വഴുക്കലാണെന്നാണ് പറഞ്ഞത്. എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കട്ടെ. നമ്മളൊന്നുകൂടി അടുത്തെത്തി. അതാണ് അടുത്തുനിന്നുള്ള വ്യൂ. പിള്ളേരൊക്കെ അവിടെ കുളിക്കണ കാണാം.
കളർ നോക്കി ഞാൻ വെള്ളത്തിന്റെ കളർ.
ഉം അതല്ല ചേച്ചി പറഞ്ഞ എന്തിട്ടാ പറഞ്ഞേ? കലക്കോളെന്ന് പറഞ്ഞ. നീ തൊടത്തി.
റൈറ്റ് സൈഡ് കയറ്റി എടുത്താൽ മതി.
ആ, കാലുത്തണ്ടാ നീ
ആ ആ
കാലുത്തണ്ടാ.
ആ കാര്യത്തില്ല, ഞാൻ വീഴാൻ കുത്തിയാ.